Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ചിക്കൻ ബ്രോസ്റ്റഡിൻ്റെ റെസിപ്പിയാണ്. അപ്പം നമ്മൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമുള്ള റെസിപ്പിയല്ലേ ഇത്. നമുക്കിത് പെട്ടെന്ന് തന്നെ എങ്ങനെ റെഡിയാക്കി എടുക്കാൻ നോക്കാം. നമ്മളിതിൽ കൂടുതലായിട്ട് മസാലകളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ സാധനങ്ങളൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. ഇത് നല്ല ക്രിസ്പി ചിക്കനാണ്. അപ്പം നമ്മളിത് ക്രിസ്പി ആവാൻ വേണ്ടിയിട്ട് ഓട്സും അതുപോലെ തന്നെ കോൺഫ്ലെക്സും ഒന്നും പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നമ്മൾ വീട്ടിൽ എപ്പോൾ ഉണ്ടാവുന്ന സാധനങ്ങളില്ലേ അത് മാത്രം വെച്ചിട്ടാണ് നമ്മളിത് റെഡിയാക്കി എടുത്തത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയാൽ നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ ഇതിനായിട്ടൊരു വലിയ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല വലുപ്പമുള്ള കഷ്ണമൊന്നുമല്ല, നോർമലായിട്ടുള്ള പീസുകളാക്കിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഇതിലേക്ക് മസാലകളാക്കണം. അപ്പം മസാല ആക്കാൻ വേണ്ടിയിട്ട് ഒരു കഷ്ണം ഇഞ്ചി, ആവശ്യത്തിന് പച്ചമുളക്, ഒരു വലിയ വെളുത്തുള്ളി, പിന്നെ മല്ലിയില. അപ്പോൾ ആദ്യം നമുക്കൊരു മിക്സി എടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് മല്ലിയിലയും അതുപോലെ തന്നെ പച്ചമുളക് ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ടാണ്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ ഒരു വലിയ വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് നമുക്കിത് ചതച്ചെടുക്കണം. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചിക്കനിലേക്ക് ഈ മസാല പുരട്ടി വെക്കണം. അപ്പോൾ നമ്മളിത് ഒട്ടും തന്നെ വെള്ളം ചേർക്കാണ്ടാണ് കേട്ടോ അരച്ചെടുത്തത്. ഇനി ഇതിലേക്ക് ഒരു വലിയ സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഈ മിക്സിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മുട്ടയുടെ വെള്ളം മാത്രം നമ്മളിതിലേക്ക് എടുത്തിടണേ. മുട്ടയുടെ വെള്ളയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് കഴുകി വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാല എല്ലാവിടെയും പിടിക്കുന്ന വിധത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിത് എത്രത്തോളം സമയം കൂടുതൽ വെക്കാൻ പറ്റുമോ അത്രയും സമയം നമ്മൾ വെക്കുന്നത് അത്രയും ടേസ്റ്റി ആയിരിക്കും കേട്ടോ. കാരണം നമ്മളിതിൽ ഇനി എക്സ്ട്രാ പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് തന്നെയാണ് നമ്മൾ ഇതിൻ്റെ അകത്തുള്ള മസാല. അപ്പോൾ നമ്മളൊക്കെ എത്രത്തോളം വെക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മളിത് മസാല പുരട്ടി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഞാനിവിടെ എട്ട് മണിക്കൂറോളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇതാ എട്ട് മണിക്കൂറിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ ഇതാ നമ്മൾ മസാലയെല്ലാം നന്നായിട്ട് പിടിച്ചിട്ട് ചിക്കനിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു പാത്രം എടുക്കാം. ഇതിലേക്ക് മൂന്ന് വലിയ സ്പൂണോളം ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് വലിയ സ്പൂണ് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കോൺഫ്ലോറൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ ഞാൻ ഇടാറില്ല കേട്ടോ. ഞാൻ വെറും ഗോതമ്പ് പൊടിയും മൈദപ്പൊടി മാത്രമാണ് ഇടൽ. അപ്പോൾ ആ മിക്സ് അവിടെ റെഡിയാക്കി എടുക്കാം. എന്നിട്ട് ഒരു കുക്കർ എടുക്കാം. കുക്കറൊന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ചിക്കൻ പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ ഓയിലൊന്ന് തിളക്കുമ്പോഴേക്ക് നമുക്ക് ചിക്കന് നമ്മൾ റെഡിയാക്കി വെച്ച മിക്സിലേക്ക് ഇട്ടിട്ട് രണ്ട് ഭാഗത്തും നന്നായിട്ട് പിടിക്കുന്ന വിധത്തിൽ കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് ഓരോ പീസായിട്ട് എടുക്കുക. എന്നിട്ട് ഈ മിക്സിലേക്ക് ഇടുക. രണ്ട് ഭാഗത്തേക്ക് നന്നായിട്ട് പിടിപ്പിച്ച് കൊടുത്തതിന് ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഇതുപോലെ തന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പം ഇതിൽ നിന്ന് ഇറങ്ങിയ വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ നന്നായിട്ട് മുക്കിയിട്ട് തന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ മറ്റൊരു രീതിയിൽ റെഡിയാക്കി എടുക്കാം കേട്ടോ. നമ്മൾ ലൂസായിട്ട് നമ്മളെന്താ പറയുക, മൈദ ദോശയൊക്കെ ചുടുമല്ലോ, ആ ഒരു രീതിയിൽ മിക്സ് റെഡിയാക്കി എടുത്തതിന് ശേഷം ചിക്കൻ അതിലേക്ക് ഡിപ്പ് ചെയ്തതിന് ശേഷം പിന്നെ ഈ ഒരു മിക്സിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ റെഡിയാക്കി എടുക്കാം കേട്ടോ. പക്ഷെ അത് ഡബിൾ കോട്ടിങ് ആയിരിക്കും, രസം ഉണ്ടാവും. എങ്കിലും ഇത് അടിപൊളി കേട്ടോ. കൂടുതൽ മെനക്കെട്ട പണിയൊന്നുമില്ല. പിന്നെ വീട്ടിലുള്ള ചേരുവകൾ മാത്രമേ നമ്മളിതിലേക്ക് യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ മിക്സ് ആക്കി വെച്ച ചിക്കൻ പീസുകൾ ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ടിട്ട് വറുത്ത് വരാം. അപ്പോൾ എന്താ പറയുക, നമ്മൾ നോർമലായിട്ട് ചീനച്ചട്ടിയിലാക്കുന്ന സമയത്ത് ചിക്കൻ അത്ര പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടണമെന്നൊന്നുമില്ല. ഇതുപോലെ നമ്മൾ കുക്കറിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വെയിറ്റ് ഇടാതെ, അതായത് വിസിലിടാതെ കുക്കറൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് നമ്മളിത് വേവിക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിലാക്കിയാൽ മതി കേട്ടോ, തീ കൂട്ടി വെക്കേണ്ട ആവശ്യമില്ലേ. അപ്പോൾ വെയിറ്റ് ഇടാതെ നമ്മൾ കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് അത് തുറന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം റെഡി ആയിട്ടുണ്ടാവും. പിന്നെ അതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് നമ്മൾ അതിൽ തന്നെ വെച്ചാൽ മതി. അപ്പോൾ അത് റെഡിയാകുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ള ചിക്കൻ പീസും കൂടി ഇതുപോലെ ആക്കിയെടുക്കാം. അപ്പോൾ ഇത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മളൊന്ന് തുറന്ന് നോക്കുന്ന സമയത്ത് ഇത് ഒരു ഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. കളറൊക്കെ നല്ല ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഒരു അത് അഞ്ച് മിനിറ്റ് നമ്മൾ എന്താ പറയുക, കുക്കർ അടച്ച് വെക്കാണ്ട് തന്നെ ഒന്ന് ഒരു അഞ്ച് മിനിറ്റും കൂടി ഒന്ന് വേവിച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും തന്നെ ഇത് വെന്തിനോ ഇല്ലയോ എന്നുള്ള ടെൻഷൻ വേണ്ടി വരില്ല, നന്നായിട്ട് തന്നെ കുക്കായി കിട്ടും. അപ്പോൾ ഇങ്ങനെയാകുന്ന സമയത്ത് നമുക്കിത് കുക്കായിട്ടില്ല എന്നുള്ള ടെൻഷനും വേണ്ട. അപ്പോൾ എന്താ പറയുക, നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, അഭിപ്രായം പറയണേ. അപ്പോൾ ചീനച്ചട്ടിയിലാക്കുന്നതിനേക്കാളും എളുപ്പത്തിൽ തന്നെ നമുക്കിത് ഇങ്ങനെ ഒരു രീതിയിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് രണ്ട് ഭാഗവും നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് എടുത്തു മാറ്റാം. അപ്പോൾ എന്താ പറയുക, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമുള്ള സാധനമല്ലേ ഇത്. ഇപ്പോൾ നമ്മൾ വീട്ടിൽ നമുക്കിത് ഉണ്ടാക്കി തരുമോ ഉണ്ടാക്കി തരുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാവും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചിക്കൻ വീട്ടിൽ വാങ്ങാന്നുണ്ടെങ്കിൽ വലിയ പീസൊന്നും വേണമെന്നില്ല. ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു മിക്സ് നമ്മൾ വീട്ടിൽ എന്തായാലും ഗോതമ്പ് പൊടിയും അതുപോലെ തന്നെ മൈദപ്പൊടിയും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ചിക്കൻ വാങ്ങുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് റെഡിയാക്കി വെക്കണേ. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുകയും വേണേ. നല്ല രസമാണ് കേട്ടോ. നമ്മൾ ചൂടോടുകൂടി കഴിക്കുകയാണെങ്കിൽ പൊളിയാണ്. നല്ലൊരു എന്താ പറയുക, നമ്മൾ Broasted Chicken തിന്നുന്നത് സെയിം ഫ്ലേവറാണ്, സെയിം ടേസ്റ്റുമാണ്. പിന്നെ നമുക്കിതിൽ മസാലയിൽ നമുക്ക് ഉള്ളിൽ നല്ലൊരു കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് റെഡ് കളറും അതുപോലെ തന്നെ കശ്മീരി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊക്കെ ഓപ്ഷണലാണ്, നമുക്ക് ഇങ്ങനെ ഇഷ്ടം, അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതാ ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ എന്താ പറയുക, പെട്ടെന്ന് തന്നെ റെഡിയാക്കാൻ പറ്റുന്ന നല്ലൊരു ഈസി മെത്തേഡല്ലേ ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ വളരെ കുറഞ്ഞ ചേരുവകളിലാണ് നമ്മളിത് റെഡിയാക്കി എടുത്തത്. ഓട്സും അതുപോലെ തന്നെ കോൺഫ്ലെക്സൊന്നും വേണമെന്നില്ല, വീട്ടിലുള്ള നോർമലായിട്ടുള്ള ചേരുവകൾ മാത്രം മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ റെസിപ്പി വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ഇട്ടേക്കണേ. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും thanks for watching.